അടിമാലിയിൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. ജില്ലയിലെ പ്രധാന ടൗണുകളിൽ ഒന്നായിരുന്നിട്ടും അടിമാലിയിൽ കെഎസ്ആർടിസി സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാത്തത് അവഗണനയാണെന്ന വാദമുയരുന്നുണ്ട്. നിരവധിയായ കെഎസ്ആർടിസി ബസ്സുകൾ കടന്നുപോകുന്ന അടിമാലിയിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് നിലവിൽ കെഎസ്ആർടിസി ബസ്സുകൾക്ക് പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. Adimaly കേന്ദ്രീകരിച്ച് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് അനുവദിക്കണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. നിവേദനങ്ങൾ പലത് സമർപ്പിച്ചിട്ടും അവഗണന തുടരുന്നുവെന്ന ആരോപണം നിലനിൽക്കുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന്റെ പ്രവേശന കവാടം കൂടിയാണ് Adimaly. നിരവധിയായ ദീർഘദൂര കെഎസ്ആർടിസി ബസ്സുകൾ അടിമാലിയിലൂടെ കടന്നുപോകുന്നു. നിരവധിയായ കെഎസ്ആർടിസി ബസ്സുകൾ കടന്നുപോകുന്ന അടിമാലിയിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് നിലവിൽ കെഎസ്ആർടിസി ബസ്സുകൾക്ക് പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന ബഡ്ജറ്റ് പ്രഖ്യാപിക്കാനിരിക്കെ അടിമാലിയിൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാനുള്ള തുക വകയിരുത്തണമെന്നാണ് ആവശ്യം.
സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ ബജറ്റ് വരാൻ പോവുകയാണ്. ടൂറിസം മേഖലയുടെ താഴ്വരയായ അടിമാലിയിൽ ഒരു കെഎസ്ആർടിസി ഡിപ്പോ എന്നുള്ളത് കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. നൂറുകണക്കിന് കെഎസ്ആർടിസി ബസ്സുകളാണ് Adimaly വഴി കടന്നു പോകുന്നത്. നിലവിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരു മൂലയിൽ മാത്രമാണ് അത് പാർക്ക് ചെയ്യുന്നത്. കാലങ്ങളായി Adimaly ആവശ്യപ്പെടുന്ന, അടിമാലിയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന കെഎസ്ആർടിസിയുടെ ഡിപ്പോ അടിമാലിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഈ ബജറ്റിൽ അതിനുവേണ്ടിയുള്ള തുക വകയിരുത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
അടിമാലിയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിമിതമായ സ്ഥല സൗകര്യമുള്ള ബസ് സ്റ്റാൻഡാണ്. കെഎസ്ആർടിസി ബസ്സുകൾ കൂടി ഇവിടെ പാർക്ക് ചെയ്യേണ്ടി വരുന്നത് സ്ഥലപരിമിതിക്ക് ഇടവരുത്തുന്നു. നാളുകൾക്ക് മുമ്പ് സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ കെഎസ്ആർടിസി ബസ്സുകളുടെ സമയക്രമം തിരക്കുന്നതിനായി അന്വേഷണ കൗണ്ടർ തുറന്നിരുന്നു. നിരവധിയായ കെഎസ്ആർടിസി ബസ് സർവീസുകൾ കടന്നുവരുന്ന അടിമാലിയിൽ സ്ഥലം കണ്ടെത്തി തുക വകയിരുത്തി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.